ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഷോൾ വിത്ത് മാക്സി ആണ്. ഇത് അറുപത് സൈസാണ്, ത്രിബിൾ എക്സലൊന്നല്ല, അറുപത് സൈസിൽ വരുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ഓഫറാണ്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്, മുന്നൂറ്റി ഇരുപത് രൂപ. അതും നാളത്തെ ഒരു ദിവസം, അതായത് ഈ വീഡിയോ അപ്ലോഡാക്കി നാളെ ഉച്ചക്കോ ഉച്ച നാളെ നാളത്തെ ഒരു ദിവസം തരാം. അപ്പോൾ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റജുവാടിയാണ് പ്രിൻ്റ് വരുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയാണ്, അറുപതാണ് സൈസ് വരുന്നത്. റബ്ബിലെവലൊക്കെ വരില്ലേ, എല്ലാവർക്കും ഒന്ന് അടിച്ച് പൊളിച്ച് ചെത്തി പൊളിച്ചിടാൻ ഉള്ളതാണ്. അപ്പോൾ അറുപത് കുറേ അയക്കണ് ചോദിക്കണം, പക്ഷെ അറുപതിലിപ്പോൾ കിട്ടാനില്ല കേട്ടോ. നമ്മൾ എംബ്രോയ്ഡറി നെക്കിലൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ നല്ലൊരു ഓഫറിലിട്ട് തരാൻ വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ഇതാണ് മുന്നൂറ്റി ഇരുപതാണ്, റജുവാടി പ്രിൻ്റാണ്. നമ്മൾ സൂക്ഷിക്കുന്നിടത്താണ് നമ്മളെ ഇതിൻ്റെ എന്ത് വരിക, പ്രിൻ്റ് കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ അടിപൊളി പ്രിൻ്റുകളാണ്, കണ്ടില്ലേ? അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. റജുവാടിയാണ്, മുന്നൂറ്റി ഇരുപതേ ഉള്ളൂ റേറ്റ് വരുന്നത്. ഇതിലേതൊക്കെ കളർ ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് സെലക്ട് ചെയ്യുക. മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതാട്ടോ അതിൻ്റെ മെറൂണ് പ്രിന്റുകൾ മാറ്റേണ്ട സിംഗിൾ പീസുകളാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. ഇനി ഇതിൻ്റെ ഷോള് നിർത്തണോ? ഷോള് ഇങ്ങനെ നാൽപ്പത്തെട്ടാണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്, നാൽപ്പത്തി എട്ടിലാട്ടോ. ശാലുവാ ഇതൊന്ന് നോക്കട്ടോ, ഇത് ഷാള് മറിച്ചിട്ടാട്ടോ. അത്
അത്
ഇതിൻ്റെ ചെസ്റ്റ് ഒന്ന് കറക്റ്റ് പറഞ്ഞിട്ടേക്കാം. ഇത് ഷാളുണ്ടല്ലേ, അറുപതാണ്, ഡബിൾ എക്സലാണ്. ഇനിയിപ്പോൾ അറുപത് ലെങ്ത്ത് അറുപത് ലെങ്ത്ത് പറഞ്ഞാൽ കുറേ ആൾക്കാർ പറയും ഞാൻ ഡബിൾ എക്സൽ സൈസ് ഇട്ട് ആണ് എടുക്കല്, ഇങ്ങനെ പറഞ്ഞാൽ എനിക്കറിയില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഡബിൾ എക്സൽ തന്നെയാണ് ഈ അറുപത് എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇനി നിർത്തി കാണിച്ചു തരുന്നില്ല, ഒക്കെ മടക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതാണ്, സോറി കേട്ടോ. ഒരൊറ്റ പീസ് മാത്രമേ ഞാൻ നിർത്താതെ കാണിച്ചു തന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഇത്. അടുത്തത് വരുന്നത് ഈ ഒരു പ്രിന്റാണ്. പ്രിന്റ് ഒന്ന് മാറിയിട്ടോ ചെറുതായിട്ട്, മറ്റേതൊരു വട്ടപ്പുള്ളിയായിരുന്നു വന്നിരുന്നത്, ഇപ്പൊ വട്ടപ്പുള്ളി അല്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഗ്രീന്.
അടിപൊളിയല്ലേ? ഉണ്ടല്ലേ? ഇത് നല്ല രസമുണ്ടല്ലേ? ഈ ചെറിയ രണ്ട് വിധം പച്ച ഷാളും സൂപ്പറാണ്. സിംഗിൾ
ജസ്റ്റ് വീഡിയോ വേണോ?
ചെസ്റ്റ് ആ
സാധനം തരി.
സാധനം പറഞ്ഞു
സാധനം
അതിന് നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി ഉണ്ടാകും.
തരി.
അടിപൊളി പ്രിന്റാണ്. നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു തോർത്തുമുണ്ട് കളറ് പോയി. ഞാനവിടെ പോയിട്ട് ഇന്നോ കസ്റ്റമർ ചീത്ത പറഞ്ഞു, ചുവപ്പ് തോർത്തുമുണ്ടുണ്ടല്ലോ അത് കളറ് പോയി. അപ്പൊ അത് കളറ് പോയിട്ട് ഞാൻ അവിടെ പോയിട്ട് ഇന്ന ചീത്ത പറഞ്ഞാൽ നമ്മൾ അവിടെ പോയി പറയില്ല, അവിടെ പോയി പറഞ്ഞു കേട്ടോ അതിന്റെ ഷോളൊക്കെ. അപ്പൊ ഒരു പറഞ്ഞു തോർത്തുമുണ്ട് തിരുമ്പാതിരുന്നാ പോരെ എന്ന് വെച്ചു. അതേമാതിരി ഷോള് കളറിളകിയപ്പോ തമ്മിയനോട് ചെന്നിട്ട് ഷാള് കളർ പോയി, എന്ത് പണി എന്നെ കാട്ടിയത് എന്ന് പറഞ്ഞേക്ക് എടുത്തേക്കോൻ പറഞ്ഞ എന്താന്നോ, ചേച്ചി ഷാള് പത്ത് പ്രാവശ്യം ഇട്ടിട്ട് ഒരു വട്ടം തിരുമ്പാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതെ അല്ലേ? ആ അങ്ങനെ പത്ത് വട്ടം ഇട്ടിട്ട് ഒരു വട്ടേ തിരുമ്പാൻ പറ്റൂ, എന്തിനാ തിരുമ്പാൻ നിക്കണത്?
എന്തിനാ തിരുമ്പാൻ നിക്കുന്നേ?
അപ്പൊ നമ്മൾ സൂക്ഷിച്ചാൽ
ഇരുപത്തിനാല്.
നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി ഉണ്ട്. സൂക്ഷിച്ചാൽ ഏത് ഡ്രസ്സും പോകും. ഇത് കൊണ്ടുപോയിട്ട് വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റൂല. നമ്മൾ ആയിരം രണ്ടായിരം മൂവായിരം നാലായിരത്തിന്റെ ഒക്കെ കല്ലുള്ള ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നാണ്ട് നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇടുവോ? ഇല്ല. അത് തിരുമ്പി കഴിഞ്ഞാൽ ഞാനൊക്കെ ചെയ്യണതാണ്. ഞാൻ പിന്നെ ഞാൻ തന്നെ എംബ്രോയിഡറി ചെയ്യലാണ്. അത് കൊണ്ടുപോയിട്ട് വാഷിംഗ് മെഷീനിലാണ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നൂലൊക്കെ അങ്ങോട്ട് പൊട്ടി അതാകെ ചിന്നി ചെതറി വരും. അപ്പൊ ആ ഒരു സംഭവമാണ് ഈ ഒരു ഇതിലും നമ്മൾ തുണികളിൽ ഞാൻ പറയും ഇതിലാണ് ഇവരാണ് രാജാക്കന്മാർ എന്ന് പറയും. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ തച്ച് തിരുമ്പാൻ പാടില്ല, കുത്തി തിരുമ്പണം. അല്ല കുത്തി തി ഇവരെ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ എടുക്കാനേ പറ്റുള്ളൂ. നിങ്ങൾ കൊണ്ടുപോയി കണ്ടത് നാല് കല്ലുമ്മ അടിച്ച് ചിലപ്പോ ചില കസ്റ്റമർ വന്നാൽ പറയലുണ്ട് കേട്ടോ, താത്ത നിങ്ങൾ അന്ന് പോകുന്ന പറഞ്ഞ പ്രിന്റ് തന്നിട്ട് ഇതുവരെ പോയിട്ടില്ല എന്റേത് പറയും. അങ്ങനെ കേൾക്കുമ്പോൾ ഞമ്മക്കൊരു സന്തോഷാണ്. കണ്ടില്ലേ, പറഞ്ഞിട്ട് എന്താ കാര്യം? എൻ്റെ മേ ഈ കളറ് നോക്കി സിംഗിൾ പീസുകളാണ്, വേഗം വന്നോളി മക്കളെ. അപ്പൊ അതാ പറഞ്ഞത്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏത് മാക്സിയും കളറ് പോവാതിരിക്കും. ഇപ്പൊ ഞാൻ ഒരു മാക്സി എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു, ഇവിടെ കൊടുന്നു, ഒരു ബണ്ടിൽ വന്നു, സെയിം സാധനം ഒരു രണ്ടാമത് ബണ്ടിൽ വന്നു. ഞാൻ പറഞ്ഞു അതാ ഇത് ഇവിടെ വന്നപ്പോൾ റജുവാടിയാണ്, എനിക്ക് വേണ്ട റിട്ടേൺ എടുക്കുക വെച്ചപ്പോൾ ഇല്ല എടുക്കൂല പറഞ്ഞു. അങ്ങനെ എന്താ പത്ത് മുന്നൂറ് സംതിങ് ഞാൻ എന്ത് ചെയ്തു, ആ അറുപത് സൈസ് മാക്സി എനിക്ക് എത്രയൊക്കെ കിട്ടിയത്, നൂറ്റി തൊണ്ണൂറ്റി എത്രയൊക്കെ കിട്ടി. ഞാൻ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായിട്ട് എനിക്ക് അതിന്മേൽ ലാഭം കിട്ടിയിട്ട് വേണ്ടില്ല, ഇത് പോയാൽ മതി. ആ സാധനം എടുത്തിട്ട് കുറേ ആൾക്കാർ പറഞ്ഞു ഇപ്പോഴും കളറ് പോയിട്ടില്ല കേട്ടോ, ഇപ്പോഴും കളർ ഇളകണില്ല കേട്ടോ. അതെന്താ വെച്ചാൽ ഇത് പ്രിന്റ് മാറിയിട്ട് മക്കളെ കണ്ടില്ലേ, പ്രിന്റ് മാറി. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ അത് ഈട് നിൽക്കും. അപ്പൊ അതുകൊണ്ടാണ് പറയണത് നിങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തോളി. അപ്പം മുന്നൂറ്റി ഇരുപത് മാത്രമല്ലേ വില ഉള്ളൂ, മുന്നൂറ്റി ഇരുപത് മാത്രമേ വില ഉള്ളൂ. അപ്പോൾ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എടുക്കുക. വേണമെങ്കിൽ എടുക്കണം, നിർബ നിർബന്ധിക്കണില്ല. കുറേ ആൾക്കാർ അറുപത് ഏതെങ്കിലും ഒരു അറുപത് കിട്ടുമോ, പഴയയിലുണ്ടോ പുതിയതിലുണ്ടോ? ഇപ്പോൾ ആ മുന്നൂറിനിട്ട അറുപതുണ്ടല്ലോ, എംബ്രോയ്ഡറിനൊക്കെ മുന്നൂറിന്റെ ആ മെറൂണ് കളറുണ്ടല്ലോ, അത് മുന്നൂറിനാണ് പറഞ്ഞാൽ ആ അതെങ്കിൽ അത് തരും താത്ത, അറുപതിൽ ഷാൾ മാക്സി കിട്ടാനില്ല പറയും. അപ്പോൾ എപ്പോഴും അൻപത്താറ് കിട്ടുന്ന പോലെ കിട്ടാനില്ല എന്നാണ്, അല്ലാതെ അറുപത് തീരെ കിട്ടാനില്ല എന്നല്ല, ചില ചിലയിടത്തുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നി. നിങ്ങൾക്ക് ഇഷ്ടം തോന്നുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപതാണ് റേറ്റ്, അറുപതാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഓക്കെ, ഇതിലേത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നാളെ ഒരു ദിവസം മാത്രം ഓഫർ ഇതാണ് ഷാൾ വരുന്നത്. ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.